ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കുന്നത് Swadesh Mega Quiz L P കൂട്ടുകാർക്കുള്ള ചോദ്യങ്ങളാണ്. ഇത് പാർട്ട് ടു വീഡിയോ ആണ്. അപ്പോൾ കൂട്ടുകാർക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടമായ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻസ് നോക്കിയാലോ. ദണ്ഡി യാത്രയെ അന്നത്തെ വൈസ്രോയിയായ ഇർവിൻ പ്രഭു വിശേഷിപ്പിച്ചതെങ്ങനെ? ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ്. ഏത് സംഭവത്തിൽ മനം നൊന്താണ് ഗാന്ധിജി നിസ്സഹകരണ സമരം പിൻവലിച്ചത്? ചൗരി ചൗരാ സംഭവം. ഉപ്പ് സത്യാഗ്രഹം നടന്ന കടപ്പുറം ഇന്ന് ഏത് ജില്ലയിലാണ്? നവസാരി, ഗുജറാത്ത്. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത്? ഖാൻ അബ്ദുൽ ഗാഫർ ഖാൻ. ഇന്ത്യയുടെ ആദ്യത്തെ ഗവർണർ ജനറൽ ആര്? മൗണ്ട് ബാറ്റൺ പ്രഭു. എവിടെ വെച്ചാണ് ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചത്? ബോംബെ. ഇന്ത്യയുടെ രാഷ്ട്രശില്പി ആരാണ്? ജവഹർലാൽ നെഹ്റു. ഗാന്ധിജി ചരിത്രപ്രധാനമായ ദണ്ഡി യാത്ര നടത്തിയത് എത്രാമത്തെ വയസ്സിൽ? അറുപത്തിയൊന്നാം വയസ്സിൽ. വിദ്യാഭ്യാസ സംബന്ധമായി ഗാന്ധിജി അവതരിപ്പിച്ച പദ്ധതിയുടെ പേര്? വാർധാ പദ്ധതി. അഖിലേന്ത്യാ ഹരിജൻ സമാജം സ്ഥാപിച്ചതാര്? ഗാന്ധിജി. രാഷ്ട്രീയ ആശയങ്ങൾ പ്രകടിപ്പിക്കാൻ ഗാന്ധിജി ആരംഭിച്ച പത്രം? യങ് ഇന്ത്യ. സ്വാതന്ത്ര്യ ഇന്ത്യയിൽ ഗാന്ധിജി എത്ര ദിവസം ജീവിച്ചു? നൂറ്റി അറുപത്തിയെട്ട് ദിവസം. ഗാന്ധിജിയുടെ ഇടപെടൽ മൂലം വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ട കേരളീയനായ വിപ്ലവകാരി? K P R Gopalan. ഇന്ത്യയുടെ ഏറ്റവും വലിയ ദേശീയ ബഹുമതി? ഭാരതരത്നം. ഇന്ത്യയിലെ ആദ്യ വനിതാ ഗവർണർ? സരോജിനി നായിഡു. നമ്മുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത്? പിംഗലി വെങ്കയ്യ. ആരുടെ ആത്മകഥയാണ് India wins freedom? Maulana Abul Kalam Azad. മഹാത്മാഗാന്ധിയെ കൂടാതെ ഒക്ടോബർ രണ്ടിന് ജന്മദിനമായ ഇന്ത്യൻ ദേശീയ നേതാവ്? ലാൽ ബഹദൂർ ശാസ്ത്രി. ആരുടെ ജന്മദിനമാണ് ദേശീയ യുവജന ദിനമായി ആചരിക്കുന്നത്? സ്വാമി വിവേകാനന്ദൻ.
ഇന്ത്യയുടെ പരമോന്നത നീതിപീഠം സുപ്രീം കോടതി. ഗാന്ധിജി പങ്കെടുത്ത ആദ്യ I N C സമ്മേളനം നടന്ന വർഷം വേദി ആയിരത്തി തൊള്ളായിരത്തി ഒന്ന് കൊൽക്കത്ത. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് ലാഹോറിൽ നടന്ന കോൺഗ്രസ് സമ്മേളനത്തിൽ അധ്യക്ഷൻ വഹിച്ചത് ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു. ജവഹർലാൽ നെഹ്റുവിൻ്റെ സെക്രട്ടറിയായ മലയാളി ആര്? M O Mathai. Nehru ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്തിരുന്ന സംഗീതജ്ഞ ആരാണ്? M S Subbulakshmi. Nehru വളർത്തിയ മൃഗങ്ങളിൽ വെച്ച് നെഹ്റുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ജീവി ഏതായിരുന്നു? പാണ്ട. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ ജവഹർലാൽ നെഹ്റു ആരംഭിച്ച പത്രം നാഷണൽ ഹെറാൾഡ്. നെഹ്റു ഏറ്റവും അധികം ഇഷ്ടപ്പെട്ട കാർട്ടൂണിസ്റ്റ് ആരായിരുന്നു? ശങ്കർ. ജവഹർലാൽ നെഹ്റുവിൻ്റെ സഹോദരിമാരിൽ ഒരാൾ ഐക്യരാഷ്ട്രസഭ ജനറൽ അസംബ്ലിയുടെ ആദ്യ വനിതാ പ്രസിഡന്റായി. ആരാണവർ? വിജയലക്ഷ്മി പണ്ഡിറ്റ്. സുഭാഷ് ചന്ദ്രബോസ് രൂപീകരിച്ച രാഷ്ട്രീയ party Forward Bloc. Gandhiji Tolstoy farm സ്ഥാപിച്ചത് എവിടെ? ജൊഹന്നാസ്ബർഗ്. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് തിരിച്ചെത്തിയത് എപ്പോൾ? ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച്. വല്ലഭായ് പട്ടേലിന് ഗാന്ധിജി നൽകിയ പദവി സർദാർ. ഹിന്ദ് സ്വരാജ് ആരുടെ കൃതിയാണ്? ഗാന്ധിജി. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ഗോപാലകൃഷ്ണ ഗോഖലെ. ഗാന്ധിജിയെ മഹാത്മാ എന്ന് വിശേഷിപ്പിച്ചതാര്? രവീന്ദ്രനാഥ് ടാഗോർ. രാഷ്ട്രീയ ആശയങ്ങൾ പ്രകടിപ്പിക്കാൻ ഗാന്ധിജി ആരംഭിച്ച പത്രം യങ് ഇന്ത്യ. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹം ചമ്പാരൻ സത്യാഗ്രഹം. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ നിരാഹാര സത്യാഗ്രഹം അഹമ്മദാബാദ് മിൽ സമരം.
ഗാന്ധിജി എത്ര തവണ ജയിൽ ജീവിതം അനുഭവിച്ചിട്ടുണ്ട്? പതിനൊന്ന് തവണ. നവജീവൻ ആഴ്ച പതിപ്പ് ആദ്യമായി ആരംഭിച്ചത് ഏത് ഭാഷയിൽ? ഗുജറാത്തിയിൽ. ക്വിറ്റ് ഇന്ത്യ സമരത്തിന്റെ ഭാഗമായി ഗാന്ധിജിയെ തടവിൽ പാർപ്പിച്ചത് ഏത് ജയിലിൽ? ആഗാഖാൻ കൊട്ടാരം. ദണ്ഡി യാത്രക്ക് കൂടെ പോകാൻ ഗാന്ധിജി തിരഞ്ഞെടുത്തത് എത്ര അനുയായികളെയാണ്? എഴുപത്തിയെട്ട്. ഗാന്ധിജി ടാഗോറിനെ വിളിച്ചത് എന്തായിരുന്നു? ഗുരുദേവ്. ഗാന്ധിജിയെ അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് പറഞ്ഞതാര്? Winston Churchill. ഒരു പുസ്തകമാണ് ഗാന്ധിജിയുടെ ജീവിതത്തെ നിശബ്ദമായും വിപ്ലവകരമായും മാറ്റിമറിച്ചത്. ഏത് പുസ്തകമാണ്? ജോൺ റസ്കിൻ്റെ Unto this Last. Gandhiji civil നിയമലംഘനം നടത്തിയത് ഗുജറാത്തിൽ ഏത് സ്ഥലത്ത് വെച്ചായിരുന്നു? ബർദോളി. ചൗരി ചൗര സംഭവത്തിൽ എത്ര പോലീസുകാരാണ് ജീവനോടെ ചുട്ടെരിക്കപ്പെട്ടത്? ഇരുപത്തിരണ്ട്. ഗാന്ധിജി വെടിയേറ്റ് മരിക്കുമ്പോൾ ധരിച്ചിരുന്ന രക്തം പുരണ്ട ഖദർ വസ്ത്രം ഏത് ഗാന്ധി മ്യൂസിയത്തിലാണ് സംരക്ഷിച്ചു വെച്ചിട്ടുള്ളത്? മധുര മ്യൂസിയം. ഈ വർഷത്തെ വനിതാ ഏഷ്യ കപ്പ് വിജയികൾ? ഇന്ത്യ. പുതിയ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം പരിശീലകൻ? ഗൗതം ഗംഭീർ. ഇന്ത്യയിലെ ഏറ്റവും ആഴം കൂടിയ തുറമുഖം? വിഴിഞ്ഞം. ഒളിമ്പിക്സിൽ രണ്ട് മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിത? മനു ബക്കർ. ഈ വർഷത്തെ ഒളിമ്പിക്സിന്റെ ഭാഗ്യചിഹ്നം എന്ത്? ഉത്തരമറിയുന്ന കൂട്ടുകാർ കമന്റ് ബോക്സിൽ അറിയിക്കുക.